നമസ്കാരം. ഇന്ത്യയിൽ എസ് യു വികളുടെ ഡിമാൻഡ് കുതിച്ചുയരുന്നത് മനസ്സിലാക്കിയ കമ്പനികളെല്ലാം സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങൾ പണിതിറക്കുന്ന തിരക്കിലാണ്. മാരുതി മുതൽ വലിയ ബ്രാൻഡുകളെല്ലാം ഇപ്പോൾ ഇത്തരം മോഡലുകളുടെ പിന്നാലെയാണ് പണം ചെലവാക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും മത്സരാധിഷ്ഠിതമായ സെഗ്മെന്റിൽ ഒന്നാണ് കോമ്പാക്ട് എസ് യു വികളുടേത്. മാരുതി സുസുക്കി, ബ്രെസ, ടാറ്റ നെക്സൺ എന്നീ വമ്പന്മാർ അരങ്ങുവാഴുന്ന വിഭാഗത്തിൽ എല്ലാ കമ്പനികളും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. X U V three X O പുറത്തിറക്കി മഹീന്ദ്ര വരെ പണം വാരുന്ന സാഹചര്യത്തിൽ സ്കോഡയും ഈ സെഗ്മെന്റിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അതും ഗംഭീരമായൊരു വാഹനത്തെയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് കൊണ്ടുവരുന്നത്. ഗംഭീര നിർമ്മാണ നിലവാരവും മികച്ച പെർഫോമൻസും ഒരുപോലെ തരുന്ന സ്കോഡയുടെ കാറുകൾ ഏതൊരു വണ്ടി പ്രേമിയെയും കൊതിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ കുഷാക്ക് സ്വന്തമാക്കണമെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തിനടുത്ത് മുടക്കേണ്ട അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരമാകും പുതിയ കോമ്പാക്ട് എസ് യു വി എന്നാണ് വിവരം. എട്ട് ലക്ഷം രൂപ മുതൽ വില ആരംഭിച്ചാൽ സ്കോഡയുടെ നാളുകൾ കുറച്ചുകൂടി മനോഹരമാകും. രാജ്യത്തിനായി വരാനിരിക്കുന്ന എസ് യു വിയുടെ ഔദ്യോഗിക പേരും അടുത്തിടെ തന്നെ കമ്പനി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ടു പോയിന്റ് സീറോ പ്രോഗ്രാമിന്റെ ഭാഗമായി സ്കോഡ പുറത്തിറക്കുന്ന മൂന്നാമത്തെ മോഡലിന് kylaq എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതും മലയാളി നിർദ്ദേശിച്ച പേരാണിതെന്നതാണ് മറ്റൊരു പ്രത്യേകത കാര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിനും അഭിമാനിക്കാവുന്ന കാര്യമാണിത്. ഇപ്പോഴത്തെ വാഹനത്തെ അവതരിപ്പിക്കാനുള്ള തീയതിയും കുറിച്ചിരിക്കുകയാണ് ബ്രാൻഡ്. സ്കോഡ തങ്ങളുടെ ആദ്യത്തെ sub compact S U V ആയ kylaq രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആറിന് പ്രദർശിപ്പിക്കും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വാഹനം വിൽപ്പനയ്ക്ക് എത്തിക്കാനാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് ഇപ്പോൾ പദ്ധതിയിടുന്നത്. സെഗ്മെന്റിലെ മറ്റ് ജനപ്രിയ മോഡലുകളുമായി മത്സരിക്കുന്നതിന് കൈലാക്കിന് മത്സരാധിഷ്ഠിത വില നൽകുമെന്ന് skoda auto ഇന്ത്യയുടെ ഡയറക്ടർ സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ നിർമ്മാണ നിലവാരത്തിലൊന്നും യാതൊരു കുറവും വരുത്തില്ല എന്ന ഉറപ്പും സ്കോഡയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. ഫോക്സ് വാഗൺ സ്കോഡ ബ്രാൻഡുകൾ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത M Q B A zero I N പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു കുഞ്ഞൻ എസ് യു വിയും പണികഴിപ്പിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഇന്ത്യയിലെയും യൂറോപ്പിലെയും ടീമുകൾ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത kylaq പ്രാദേശികമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വില ബ്രെസയ്ക്കും നെക്സണിനുമെല്ലാം സമാനമായിരിക്കും. ഡിസൈനിലേക്ക് നോക്കിയാൽ ഒരു ബേബി കുഷാഖായിട്ടായിരിക്കും കൈലാക്കിന്റെ രൂപം പണികഴിപ്പിക്കുക. അതിൽ സ്ലിം എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, ഡി ആർ എല്ലുകൾ, മുൻവശത്ത് ബോളർ ഗ്രിൽ എന്നിവയെല്ലാമായി ഈ ഒരു എസ് യു വി വരാൻ സാധ്യതയുണ്ട് എന്നത് മുമ്പ് തന്നെ സ്പൈ ചിത്രങ്ങളിലൂടെ തന്നെ ഏതാണ്ട് വ്യക്തമായിട്ടുണ്ടായിരുന്നു. പിൻഭാഗത്ത് എസ് യു വിക്ക് എൽ ഇ ഡി ടൈലൈറ്റുകളും ചങ്കി ബമ്പറും ഒരുക്കും. അകത്തളത്തിൽ രണ്ടാമത്തെ നിരയിൽ എസ് യു വിക്ക് മൂന്ന് ഹെഡ് റെസ്റ്റുകൾ ലഭിക്കുമെന്നതാണ് സ്വാഗതാർഹമായ മറ്റൊരു കാര്യം. മഹീന്ദ്ര X U V three X O മോഡലുമായി മാറ്റുരയ്ക്കുന്നതിന് കൈലാക്കിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ പാനറമിക് സൺറൂഫും സ്കോഡ ഉൾപ്പെടുത്തിയേക്കാം. അതുകൂടാതെ automatic climate control, wireless charging, wireless connectivity എന്നിവ പോലുള്ള അത്യന്താപേക്ഷിതമായ ഫീച്ചറുകളും വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. skoda kylaq S U വിക്ക് one point zero litre three cylinder T S I petrol engine നൽകാൻ തന്നെയായിരിക്കും സാധ്യത. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും ടോർക്ക് കൺവേർട്ടർ ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ എഞ്ചിന് നൂറ്റി പതിനാല് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനും സാധിച്ചേക്കും. അങ്ങനെ നോക്കുമ്പോൾ പേപ്പറിലെ കണക്കുകളിൽ ബ്രേസയേക്കാൾ കേമനായിരിക്കും kylaq. നിലവിൽ മാരുതി Suzuki Brezza, Tata Nexon, Mahindra X U V three X O, Hyundai Venue, Kia Sonet തുടങ്ങിയ ജനപ്രിയ മോഡലുകൾ കൈവശം വച്ചിരിക്കുന്ന സെഗ്മെന്റ് വിഹിതത്തിന്റെ ഒരു പങ്ക് പിടിച്ചെടുക്കുക എന്നതാണ് കൈലാക്കിലൂടെ skoda ഉന്നം വയ്ക്കുന്നത്. ഒപ്പം നിസാൻ മാഗ്നൈറ്റോ, Renault Kiger, Citroen C three പോലുള്ള ചില വാഹനങ്ങളെയും ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിന് നേരിടേണ്ടതായി ഉണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം skoda വില കുറച്ചൊരു വാഹനം വിപണിയിൽ എത്തിക്കുമ്പോൾ അത് എത്രമാത്രം സ്വീകാര്യം സ്വീകാര്യത നേടും എന്ന്.